ഒരു മതത്തിൻ്റെ മൂല്യവും അതുപോലെ തന്നെ വിശ്വാസത്തിൻ്റെ വ്യക്തതയും അതിൻ്റെ ദർശനവും അത് സ്വന്തം സമുദായത്തിൽപ്പെട്ടവർക്ക് തന്നെ യുക്തിസഹമാം വിധം ബോധ്യപ്പെടുന്ന രീതിയിൽ വ്യാഖ്യാനിച്ചു കൊടുക്കുകയും ആ വിശ്വാസധാരയിലേക്ക് അണികളെ ചേർക്കുകയും ഒക്കെ ചെയ്യുക എന്ന് പറയുന്നത് ആഴത്തിൽ അറിവുള്ളവർക്ക് മാത്രമേ സാധ്യമാകൂ. അത് മനുഷ്യജീവിതത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളിലൊന്നാണ്. ഈ ഇതിഹാസങ്ങളെക്കുറിച്ച് നമ്മുടെ പുരാണമായ ഒരു ഭാരതീയ ശ്ലോകമുണ്ട്. അത് വേറൊന്നുമല്ല, ധർമാർത്ഥ കാമ മോക്ഷാണാം ഉപദേശ സമന്വിതം പുരാവൃത്തം കഥായുക്തം ഇതിഹാസം പ്രചക്ഷിതേ എന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ ഈ ഇതിഹാസങ്ങളും അല്ലെങ്കിൽ അതുപോലെയുള്ള മഹത്തായ ആദർശങ്ങളും ലക്ഷ്യങ്ങളുമൊക്കെ ധർമാർത്ഥ കാമമോക്ഷാണാം, അതായത് ഈ ഭോഗാതുരതയിൽ നിന്ന് മനുഷ്യൻ അതിൻ്റെ മൂല്യങ്ങളെ സൂക്ഷിച്ചുകൊണ്ട് അതിൽ ധർമ്മം പാലിച്ചുകൊണ്ട് ആ ഭോഗാതുരത പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള അർത്ഥം, സമ്പത്ത്, അത് ശേഖരിക്കുന്നതിനുള്ള വഴിയിലൊക്കെയും ധർമ്മത്തിൻ്റെ മൂല്യങ്ങളെ സൂക്ഷിക്കുക എന്ന് പറയുന്നിടത്താണ് യഥാർത്ഥമായ മോക്ഷം, യഥാർത്ഥമായ സ്വർഗം കുടികൊള്ളുന്നത്. ഈ ഹാൽവിനെ പോലെയുള്ളവർക്ക് അത്തരം സംഗതികളെക്കാൾ ഇഷ്ടം വിദ്വേഷവും വെറുപ്പും അവാസ്തവങ്ങളും പറഞ്ഞ് പ്രചരിപ്പിക്കാനാണ്. കാരണം അല്ലെങ്കിലും ചരിത്രപരമായി പിന്നാമ്പുറത്തായിരുന്നു സ്ഥാനം. ആ പിന്നാമ്പുറത്ത് കിടക്കപ്പെടുന്ന സ്വയം ചിന്തകളുടെ വേട്ടയാടലിനൊരു മുക്തി നേടാൻ വെള്ളവസ്ത്രം കൊള്ളാമെന്ന് കരുതി അത് ധരിക്കുന്നത് കൊണ്ട് ഒരു മേന്മയും സ്വയം ഉണ്ടാകില്ല. അത് സ്വയം ഉണ്ടായിത്തീരേണ്ട മൂല്യങ്ങളെ അധിഷ്ഠിതമാക്കിയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ആകാത്തിടത്തോളം കാലം ഇങ്ങനെ പുലഭ്യം പറഞ്ഞ് ജീവിക്കുകയേ നിർവാഹമുള്ളൂ. പണ്ടൊക്കെ ഇതിന് മാർക്കറ്റില്ലാത്തതുകൊണ്ട് ഹാൽവിനെ ഒന്നും ആരും കേട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വിദ്വേഷത്തിനും പുലഭ്യം പറയാനും പുലയാട്ട് പറയാനുമൊക്കെ ഒരവസരം കിട്ടുന്നു സാമൂഹ്യ മാധ്യമത്തിലൂടെ എന്നുള്ളതുകൊണ്ട് അതൊക്കെ വന്നിരുന്ന് വിളമ്പി തീർക്കുകയാണ് ഈ ഹാൽവിനെ പോലെയുള്ള നാമമാത്രധാരികളായ ക്രൈസ്തവ വിശ്വാസികളെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്ന ഉപജീവന മാർഗ ജീവനക്കാർ. അതാണ് യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത് വേറൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. കൊറോണയെ തൂത്തെറിയുന്നത് പോലെ ഇസ്ലാമിനെ തൂത്തെറിയുക സാധ്യമല്ല എന്നതാണ് പുള്ളിയുടെ തലക്കെട്ട്. എൻ്റെ ഹാൽവിനെ, നിന്നെപ്പോലെയുള്ള ഒത്തിരി ആളുകൾ ഇതുപോലെ ഒരുപാട് ഇങ്ങനെ ബഹളം വെക്കുകയും ഓരിയിടുകയും പരാന്നഭോജനം നടത്തുകയും വിദ്വേഷം പറയുകയും ഒക്കെ ചെയ്ത് കാലേവനികയ്ക്കുള്ളിൽ മറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ചില സത്യങ്ങളായി, ചില യാഥാർത്ഥ്യങ്ങളായി അത് ജനങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് അത് നിലനിന്ന് പോവുകയും ചെയ്യും. നീ പറഞ്ഞില്ലേ, എണ്ണി എണ്ണി ഓരോ രാജ്യത്തും നേരിടുന്ന വെല്ലുവിളികളും ഓരോ രാജ്യങ്ങളിലും ആക്രമിക്കപ്പെടുന്ന കഥകളുമൊക്കെ പറയുമ്പോൾ പ്രത്യയശാസ്ത്രപരമായി യാതൊരു വിധമായ വൈരുദ്ധ്യങ്ങളില്ലാതെ നിലനിന്ന് പോകാൻ കഴിയുകയും നല്ല മൂല്യവത്തായ മാർഗദർശികളെ മുന്നിൽ നിർത്തി നൂറ്റാണ്ടുകൾക്കിപ്പുറവും സഞ്ചരിക്കാൻ കഴിയുകയും ചെയ്യുന്നിടത്ത് യാതൊരു അടിസ്ഥാനവും യോഗ്യതയും ആഴത്തിലുള്ള അറിവോ അത് പറയാനുള്ള ജ്ഞാനവും ഇല്ലാത്തതുകൊണ്ട് വെറുപ്പ് മാത്രം വിളമ്പി ജീവിക്കുന്ന നിന്നെപ്പോലെയുള്ളവർ ഇസ്ലാമിനൊരു വെല്ലുവിളിയല്ല. പക്ഷേ ഏതൊരു മതത്തിൻ്റെ ഭാഗമായി നിന്നാണോ ഈ പുലഭ്യവും പുലയാട്ടും പറയുന്നത്, അവർക്കൊരു വെല്ലുവിളിയും ബാധ്യതയുമാണ്. അതിൽ യാതൊരു സംശയവുമില്ല. നീണ്ട തൻ്റെ പ്രസംഗത്തിൽ താൻ ഒരുപാട് കഥകൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വെക്കുന്നുണ്ട്. മഹാത്മാഗാന്ധിയുടെ കഥയൊക്കെ പറയുന്നുണ്ട്. അതിൽ മഹാത്മാഗാന്ധിയെക്കുറിച്ച് പറയുമ്പോൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സായിപ്പന്മാർക്കെതിരെ പോരാടിയ, ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ എന്നാണ് ഈ കള്ളൻ ആൽവിൻ പറയുന്നത്. അതിൻ്റെ ജാതി പറ ആൽവിനെ. എല്ലാ കാര്യത്തിലും പിന്നീട് പറയുമ്പോൾ ഇസ്ലാം ആ മതം, അല്ലെങ്കിൽ കൊറോണയെപ്പോലെ തൂത്തെറിയാൻ കഴിയാത്ത ഇസ്ലാം, ഇസ്ലാമിന് മൂക്ക് കയറിട്ടു എന്നൊക്കെ പറയുമ്പോൾ ഈ രാജ്യത്തൊരു മഹാത്മാഗാന്ധി ഉണ്ടാകേണ്ടി വന്ന സാഹചര്യവും അതിനുവേണ്ടി ജീവൻ കൊടുത്ത ലക്ഷങ്ങളുടെ കഥയും ഇവിടെ നിന്നെല്ലാം മോഷ്ടിച്ചുകൊണ്ട് പോയവരുടെ കഥയും പറയുമ്പോൾ നീ എന്തേ ഇങ്ങനെ ബ്രിട്ടീഷുകാരൻ സായിപ്പ് എന്നൊക്കെ പറയുന്നത്? എല്ലാത്തിലും മതം പറയുന്ന താനെന്തിനാണ് അവിടെ മാത്രം മതമങ്ങ് മൂടി ചിലർ അണ്ണാക്കിൽ പഴം കയറ്റിയതുപോലെ തിരുമി വെച്ച് സംസാരിക്കുന്നത്? അവിടെയും മതം പറയണ്ടേ? ഞാൻ പറയാത്ത എന്തെന്നറിയോ? ഈ പറയുന്ന ഒറ്റപ്പെട്ട എവിടെ നിന്നോ തേടി വന്ന് അസ്തിത്വവും ലാഭവും പ്രതീക്ഷിച്ച് വന്ന് യാതൊരു അർത്ഥവുമില്ലാതെ വെറുതെ ഒരു വെള്ള ലോഹ എടുത്തിട്ട് അണിയുന്നത് കൊണ്ട് അതിൻ്റെ പേരിൽ പറയുമ്പോൾ യഥാർത്ഥത്തിലുള്ള നല്ല ക്രൈസ്തവ മതവിശ്വാസികൾക്ക് വേദനയാകുമോ എന്നോർത്താണ് ഞാൻ പറയാത്തത്. അങ്ങനെ പറയേണ്ട മനസാക്ഷിയൊന്നും ഈ പറയുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. എന്നിട്ട് പുള്ളി നേരെ പോകുന്നത് യു കെയിലെ കുടിയേറ്റത്തെക്കുറിച്ചാണ്. അവിടെ ചെന്നപ്പോൾ യൂറോപ്യന്മാരെല്ലാം പരവതാനി വിരിച്ചു, അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് സ്വീകരിച്ചു എന്നൊക്കെ പറഞ്ഞ് ഹാൽവിൻ വികാരം കൊള്ളുന്നുണ്ട്. അതിന് നിനക്ക് വികാരം കൊള്ളാം, എന്തെന്നറിയോ? അല്ലാതെ വേറെ ഏതെങ്കിലും ഒരു പണിക്ക് പോയാൽ പത്ത് രൂപയ്ക്ക് പോലും പണിയെടുത്ത് ജീവിക്കാൻ കഴിയാത്ത നിന്നെപ്പോലെയുള്ളവർ ഈ പറയുന്ന ലോഹ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ പേരും പറഞ്ഞ് യു കെയിലോ ഫ്രാൻസിലോ ഒക്കെ പോയി പിരിക്കാം. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ നിന്ന് പോകുന്നവരെ അങ്ങനെ കുടിയേറ്റക്കാരെന്നോ യാചിച്ച് എന്നവരെന്നോ വിചാരിക്കണ്ട. ഇവിടെ നിന്ന് തലമുറകളായി മോഷ്ടിച്ചു കൊണ്ടുപോയ ഈ കള്ളന്മാർ ഈ രാജ്യത്ത് വന്നില്ലായിരുന്നെങ്കിൽ ഒരു കാലത്തും ഒരാൾ പോലും ഈ രാജ്യത്ത് നിന്ന് എങ്ങോട്ടും പോകണ്ടാത്ത വിധം സമ്പൽ സമൃദ്ധമായിരുന്ന ഒരു രാജ്യത്തെ കൊള്ള ചെയ്ത് തേക്കിൻ തടി, പാവാടത്തുണി എന്ന് വേണ്ട സർവമാന സാധനങ്ങളും കൊള്ള ചെയ്തുകൊണ്ട് പോയവൻ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടുന്ന് ചെല്ലുന്നവർക്ക് വിസ വിറ്റും അവരുടെ കപ്പം വാങ്ങിച്ചും ജീവിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവരെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു, ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. എന്നിട്ട് അക്കൂട്ടത്തിൽ പറയുന്നുണ്ട് മിഡിൽ ഈസ്റ്റിലൊക്കെ ആണെങ്കിൽ അവർ നൽകത്തില്ല. മിഡിൽ ഈസ്റ്റിലൊക്കെ പോയി അവിടെ നിന്ന് അധ്വാനിച്ച് അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റുകളിൽ കയറിയിരുന്ന് അവിടുന്ന് ശേഖരിച്ചു കൊണ്ട് വന്ന മുതലാളിമാരേ ഉള്ളൂ നിൻ്റെ കൂട്ടത്തിലുള്ള ഈ കേരളത്തിൽ കാണുന്നവരെല്ലാം. ഒരു ചലഞ്ചിന് തയ്യാറുണ്ടോ ഹാൽവിനെ? ഒരു ചലഞ്ചിന് തയ്യാറുണ്ടെങ്കിൽ വാ. കേരളത്തിൽ ഇന്ന് പേരെടുത്ത് പറയാവുന്ന നീ ഏത് പക്ഷത്തിന് വേണ്ടിയാണ് വാദിക്കുന്നതെന്ന് പറയുന്ന ആ പക്ഷത്തിൽപ്പെടുന്ന ആളുകൾ ആരെങ്കിലും യൂറോപ്പിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് അമേരിക്കയിൽ നിന്നോ എന്തെങ്കിലും വളരെ കനത്തിലോ നീളത്തിലോ കൊണ്ടുവന്നാണ് ഇവിടെ കാണുന്ന സാമ്രാജ്യമെല്ലാം സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞാൽ നീ പറയുന്ന പണി ഞാൻ ചെയ്യാം. മഹാഭൂരിപക്ഷം പേരും മിഡിൽ ഈസ്റ്റിലെ പോയി നിന്നെപ്പോലെയുള്ളവനെ അപമാനിക്കുന്ന അറബികളെ മണിയടിച്ച് അവരോടൊപ്പം നിന്ന് അവരിൽ നിന്ന് സമ്പാദിച്ച് നേടിക്കൊണ്ട് വന്നതാണ് ഇവിടെ ഉപയോഗിക്കുന്നതെല്ലാം. അവിടോട്ട് ചെന്ന കുറച്ച് പേർക്ക് അവിടെ പി ആർ കൊടുത്ത് അവിടെ അങ്ങ് ആക്കിയത് കൊണ്ട് ഈ നാടിനൊരു പ്രയോജനവുമില്ല. ഇവിടെ മിച്ചമാകുന്നത് കുറച്ച് വൃദ്ധമന്ദിരങ്ങളിലെ അനാഥരാകുന്ന ആളുകളും ബാങ്കിൽ എടുക്കാൻ കഴിയാതെ കിടക്കുന്ന കാശും ശവപ്പറമ്പ് പോലെ കിടക്കുന്ന മരുഭൂമി പോലുള്ള കുറച്ച് ഭൂമിയും മാത്രമാണ്. ഹാൽവിന് നിനക്ക് സമയമുണ്ടെങ്കിൽ പതിനേഴാം തീയതി ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം കോഴിക്കോട്ട് റിയാദുകാരുടെ സംഗമം എന്നും പറഞ്ഞൊരു പരിപാടി നടത്തുന്നുണ്ട്. പത്ത് മുപ്പത് വർഷമായി റിയാദിൽ ജോലി ചെയ്തിരുന്ന എല്ലാ മനുഷ്യരുടെയും, പ്രത്യേക ജാതിയൊന്നുമില്ല, അവിടെ അങ്ങനൊന്ന് ഒത്തുകൂടിയാൽ കോഴിക്കോട് കടപ്പുറം നിറയുന്ന അത്രയും ആളുകളുണ്ടാവും. നീ ആ വീഡിയോയിൽ പറയുന്നല്ലോ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നിന്ന് ആരെങ്കിലും ഉണ്ടാവും. എത്ര പേരുണ്ട് യൂറോപ്പിലേക്ക് കുടിയേറിയവർ? എത്ര പേരുണ്ട് മിഡിൽ ഈസ്റ്റിലേക്ക് പോയവർ? വല്ല കണക്കും അറിയാവോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വസ്തുതാപരമായി പറയുന്നതിന് യാതൊരു യോഗ്യതയും ഒരു തെളിവും ഒരു സ്റ്റാറ്റിസ്റ്റിക്സും ഇല്ലാതെ വെറുതെ ഇട്ടുകൊണ്ടിരുന്ന് വർത്തമാനം പറയുക. കുടിയേറ്റത്തിൻ്റെ കണക്കുകളും പ്രവാസ ജീവിതത്തിൻ്റെ കണക്കുകളും ഒന്ന് പുറത്തു വിട്ടുകൊണ്ട് സംസാരിക്കുക. അപ്പോൾ അറിയാമല്ലോ ഇതിൻ്റെ വ്യത്യാസം. തീർന്നില്ല, പിന്നീട് നേരെ ഇസ്ലാമിലേക്ക് വരികയാണ്. യൂറോപ്പിലൊക്കെ വലിയ അസ്ഥിരത വന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ മലയാളത്തിലിരുന്ന് നിൻ്റെ ക്ലാസ്സിൽപ്പെടുന്ന കുറേ പരാന്നജീവികളെ സന്തോഷിപ്പിക്കാനും വിദ്വേഷികൾക്ക് വിളമ്പാനൊന്നും അല്ലാതെ ഈ വിഭാഗത്തിൽ തന്നെ പെടുന്ന നല്ല വിദ്യാഭ്യാസവും വിവരവുമുള്ളവരോട് ഈ പ്രത്യയശാസ്ത്രപരമായി യൂറോപ്പിൽ ഇന്ന് കാണുന്ന സ്ഥിതി എന്താണെന്നൊന്ന് അന്വേഷിക്കണം. എത്ര പേരുണ്ടെന്ന് നോക്കണം ചർച്ചിൽ പോകുന്നവർ. അവിടുത്തെ ചർച്ചുകളുടെ സ്ഥിതി എന്താണെന്നൊന്ന് അന്വേഷിക്കണം. എത്ര ചർച്ചുകളാണ് പൂട്ടിയിട്ടിരിക്കുന്നതെന്ന് അന്വേഷിക്കണം. അങ്ങനെ പൂട്ടിയിടാനുള്ള കാരണം എന്താണെന്ന് അന്വേഷിക്കണം. ഏത് പ്രത്യയശാസ്ത്രമാണ് വളരുന്നതെന്ന് അന്വേഷിക്കണം. ആ വളരുന്നതൊക്കെയും തോക്ക് കൊണ്ടോ അല്ലെങ്കിൽ അതുകൊണ്ടോ ആണോ എന്നുള്ളത് അന്വേഷിക്കണം. അപ്പോൾ കിട്ടും ഉത്തരം. അല്ലാതെ വിളമ്പിയാൽ പോരാ. പിന്നെ അസ്വസ്ഥത ഉണ്ടാക്കുന്ന വിഷയം, അസ്വസ്ഥതയും യുദ്ധവും ഒരു സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത് ഏത് സമുദായത്തിൽപ്പെടുന്നവരാണ്? ഹൽവിനെ നീ ഒരു വെല്ലുവിളിക്കോ കണക്കിനോ തയ്യാറുണ്ടോ? ഇന്ന് വരെ മനുഷ്യ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നിട്ടുള്ളത് ഏത് പ്രത്യയശാസ്ത്രമാണ്? കുരിശുയുദ്ധം എന്താണ്? വേണ്ട, വർത്തമാന കാലഘട്ടത്തിൽ നടത്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ. ബ്ലാക്ക് ലൈഫ് മാറ്റേഴ്സ് അമേരിക്കയിലും യൂറോപ്പിലും ഉണ്ടായതാണല്ലോ. കറുത്തവനെ മുട്ടിൻ്റെ അടിയിൽ വെച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന അതുണ്ടാക്കിയതാരാ? ഇസ്ലാമാണോ? അതിൻ്റെ ഗുണഭോക്താക്കളാരാ? ഇസ്ലാമാണോ? കറുത്തവന് അന്തസ്സും അവകാശവും ഉണ്ടെന്നും തുല്യതയുണ്ടെന്നും കൽപ്പിച്ച പ്രത്യയശാസ്ത്രമാണ് ഇസ്ലാം മതം. കറുത്തവൻ വെളുത്തവനോടൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കുകയും ഒരേ പള്ളിയിൽ ഒരേ സ്ഥലത്തിരുന്ന് നമസ്കരിക്കുകയും ചിലപ്പോൾ പള്ളികളിൽ വലിയ വരേണ്യവർഗമെന്ന് പറയുന്നവർക്ക് മുന്നിൽ നിന്ന് പ്രാർത്ഥന നയിക്കുകയും ചെയ്യുന്ന കറുത്തവനെ കാണണമെങ്കിൽ നീ എന്നോടൊപ്പം മിഡിൽ ഈസ്റ്റിലേക്ക് വാ, പള്ളികളിൽ കൊണ്ടുപോയി കാണിച്ചു തരാം.
അപ്പോൾ അതുകൊണ്ട് അത് പൂട്ടിയിട്ടിരിക്കുന്നതിൻ്റെ കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ചതാണ്. എന്താ, ഒരു കാലത്ത് ഇതിൻ്റെ മൂല്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കാൻ കഴിയുമായിരുന്ന മനുഷ്യരൊക്കെ പോയി നിന്നെപ്പോലെയുള്ള വെളുത്ത ലോഹധാരികൾ ഒരടിസ്ഥാനവും കാമ്പും കഴമ്പുമില്ലാതെ വിദ്വേഷം മാത്രം വിളമ്പി പരാന്നഭോജനം നടത്തി എങ്ങനെങ്കിലും ജീവിക്കുമ്പോൾ ആ പ്രത്യയശാസ്ത്രം തളർന്നു പോകും, സ്വാഭാവികമാണ്. ഉക്രൈനിൽ നടക്കുന്ന യുദ്ധത്തെക്കുറിച്ച് എന്തേ പരാമർശിക്കാവുന്നത്? ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും ബോംബിട്ടവൻ്റെ ജാതി പറയാത്തതെന്താണ്? കൊല്ലപ്പെട്ടവൻ്റെ ജാതി പറയാത്തതെന്താണ്? അതുപോലെ തന്നെ അയർലൻഡിൽ നടക്കുന്ന ഏറ്റുമുട്ടലിൽ ജാതി പറയാത്തതെന്താണ്? എന്തായാലും ഒരു കാര്യം ഹൽവിൻ സമ്മതിച്ചല്ലോ, യൂറോപ്പിൽ ഈ യു കെയിലുണ്ടായ കലാപം ഒരു റുവാണ്ടൻ ബാലനായിരുന്നുവെന്നും പതിനെട്ട് വയസ്സ് തികയാത്തതുകൊണ്ട് അവൻ്റെ പേര് അവിടുത്തെ നിയമപ്രകാരം പുറത്തു പറയാതിരുന്നതാണെന്നും അവൻ മുസ്ലിം സമുദായത്തിൽപ്പെട്ടതല്ലെന്നും എന്നാൽ അങ്ങനെയാണെന്ന് കരുതിയാണിത് പ്രചരിപ്പിച്ചതെന്നും ഒക്കെ പറഞ്ഞല്ലോ. പിന്നെ നീട്ടിപ്പിടിച്ച് നരേന്ദ്രമോദിജിക്ക് വലിയ സമ്മാനം കൊടുത്തതായി പറയുന്നത് കേട്ടു. മൂന്ന് ദിവസം മുമ്പ് ഡൽഹിയിലെ Catholic Bishop Conference of India ഒരു വലിയ പരാതി ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന് കൊടുത്തിരുന്നു. നീ വായിച്ചോ? വാങ്ങി വായിക്കണം, അതിൻ്റെ റിപ്പോർട്ട് സഹിതമുണ്ട്. ആക്രമിക്കപ്പെട്ട പള്ളികളുടെ എണ്ണവും സ്ഥലങ്ങളുടെ എണ്ണവും ആളുകളുടെ എണ്ണവും ഒക്കെ. നിനക്കൊന്നും അല്ലെങ്കിലും വർഗ്ഗസ്നേഹമില്ല, മിത്രസ്നേഹമില്ല. നിനക്കൊക്കെ ജീവിക്കണം, നന്നായി ജീവിക്കണം. അതിന് പറ്റുന്നത് ഏത് വിദ്വേഷമാണോ അതിൻ്റെ മേലങ്കി അണിയണം. അതിനാണ് അവിടെ ചെന്നതെന്ന് അതിലുള്ള പരമ്പരാഗതമായ ക്രിസ്ത്യൻ മതവിശ്വാസികൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് വടക്കേപ്പുറത്തായിരുന്നു നിൻ്റെയൊക്കെ സ്ഥാനം. പക്ഷേ ഇപ്പോൾ ഇസ്ലാമോഫോബിയ വന്നപ്പോൾ, സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു തുറവി കിട്ടിയപ്പോൾ, ഒരു സ്ക്രീൻ കിട്ടിയപ്പോൾ ഇരുന്ന് പറഞ്ഞ് വലിയ മിടുക്കനാവുകയാണ്. അല്ലാതെ യാതൊരു അടിസ്ഥാനവും അർത്ഥവും ഇല്ല. പതിനഞ്ച് മിനിറ്റുള്ള ഒരു വീഡിയോയുടെ അവസാന ഒരു മിനിറ്റ് മാത്രമേ ബൈബിളിലെ രണ്ട് മൂന്ന് വാചകങ്ങൾ എങ്ങും തൊടാതെ പറയാൻ നിനക്കറിയൂ. അതുകൊണ്ട് നന്നായി ക്രൈസ്തവ മതവിശ്വാസവും അതിൻ്റെ മൂല്യങ്ങളും പഠിച്ച് വൈരുദ്ധ്യങ്ങളുണ്ടെങ്കിൽ സ്വയം തിരുത്ത്. അല്ലാതെ പുലഭ്യം പറഞ്ഞിട്ടും പുലയാട്ട് പറഞ്ഞിട്ടും ആരും പരിഗണിക്കില്ല. വെറും ജോക്കറെ പോലെ ഒരു അർത്ഥമില്ലാത്ത ഇത് ധരിച്ച് ജീവിച്ചു മരിക്കാനേ കഴിയൂ. ഹൽവിനോടാണ്, നിന്നോട് മാത്രമാണ്.